ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഉളിയന്നൂരിൽ പുനരുദ്ധാരണം പ്രവൃത്തി പൂർത്തീകരിച്ച വിവിധ റോഡുകൾ ഉദ്ഘാടനം ചെയ്തു. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് ഉളിയന്നൂർ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചേരിക്കവല തൈക്കാവ് റോഡ്, പള്ളിക്കുടി പരീതുപിള്ള റോഡ്, കടവിലാൻ റോഡ്, പി ഡബ്ല്യു ഡി കടത്തുകടവ് റോഡുകളുടെ ടാറിംഗ്, പാറപ്പള്ളി റോഡിന്റെ റാമ്പിന്റെ നിർമ്മാണവുമാണ് പൂർത്തീകരിച്ചത്. വാർഡ് മെമ്പർ സിയാദ് പറമ്പത്തിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ ഭൂരിഭാഗം റോഡുകളും ജൽമിഷൻ കുടിവെള്ള പദ്ധതി പ്രവൃത്തി മൂലം തകർന്നു കിടക്കുകയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ റോഡുകൾ ഈ പ്രവൃത്തിയിലൂടെ പൊളിച്ചത് ഏഴ്, എട്ട് വാർഡുകളിലാണ്. ഈ റോഡുകളെല്ലാം പുനരുദ്ധാരണം നടത്തുന്നതിനായി ഫണ്ട് അനുവദിച്ച് വാട്ടർ അതോറിറ്റി വഴി ടെൻഡർ ചെയ്തെങ്കിലും കരാറുകാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കരാറുകൾക്ക് നിർമ്മാണം പൂർത്തീകരിച്ച വർക്കുകളുടെ സമയബന്ധിതമായ പണം ലഭിക്കാത്തതാണ്. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ നിർമ്മാണം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ തന്നെ റോഡുകളുടെ ടെൻഡറുകൾ ചെയ്ത് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. എത്രയും പെട്ടെന്ന് ബാക്കി പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സുരേഷ് മുട്ടത്തിൽ പറഞ്ഞു. വാർഡ് മെമ്പർ സിയാദ് പറമ്പത്തോടത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് കൺവീനർ നിഷാദ് പള്ളത്ത്, കബീർ, അബുലൈസ, റഹീം, അബ്ദുറഹ്മാൻ, ഹമീദ് എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.